ബിഗ് ബോസ് ഇങ്ങോട്ട് പെട്ടിയും കൊടുത്തയച്ച് ഇങ്ങോട്ട് വിടും. അതിനേക്കാൾ നല്ലത് സായി അതിനെക്കുറിച്ച് മിണ്ടാതിരുന്ന് ഗെയിം നന്നായി അടിപൊളിയായിട്ട് കളിക്കുകയാണ് വേണ്ടത്. ഇപ്പോഴേ ഗബ്രീനും ജാസ്മിനും കൂടെ കൂടിയിട്ട് ഫുള്ള് പറച്ചിലാണ്. കാരണം എല്ലാവരുടെയും എക്സ്പെക്ടേഷൻ എന്താണെന്ന് വെച്ചാൽ സായി പോണു, ഗബ്രീനും ജാസ്മിനും തെറ്റിക്കണു, അടി ഉണ്ടാക്കണു എന്താന്നുള്ളത്. പക്ഷേ എന്തായാലും എന്താ ബിഗ് ബോസിന്റെ ഒരു ലാസ്റ്റ് വാണിംഗ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഉറപ്പാണ് ലാലേട്ടൻ നിന്ന് പൊരിക്കും സായിന്. എന്തായാലും ലാലേട്ടൻ ചീത്ത പറയുന്നത് നല്ല 100% ഉറപ്പാണ്. അങ്ങനെയെങ്കിലും സായിക്ക് കുറച്ച് മനസ്സിലായി കഴിഞ്ഞാൽ സായി ഇതൊന്നും പറച്ചിൽ നിർത്തുമെന്നാണ് എന്റെ നിർത്തിയാൽ മതിയായിരുന്നു.
സ്വന്തം ഭാര്യ ചെയ്തിട്ടാ പറയുന്നത് ലാലേട്ടൻ വന്നത് പൊരിക്കും, അങ്ങനെങ്കിലും സായിക്കൊന്ന് മനസ്സിലാവുകയാ മതിയായിരുന്നത്. ഹലോ നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ALTHWAF vlogs-ലേക്ക്. കൂടുതൽ അൽത്താഫാണ്. ബിഗ് ബോസ് സീസൺ 6 അത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. അപ്പോൾ അതിലിപ്പോൾ വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന കുറച്ച് കണ്ടസ്റ്റൻസ് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് സീക്രട്ട് ഏജന്റ് സായി എന്ന് പറയുന്നത്. വൈൽഡ് കാർഡായിട്ട് അകത്തേക്ക് പോയി ഇദ്ദേഹത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഈ പറയുന്ന ബിഗ് ബോസിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഒത്തിരി എക്സ്പെക്റ്റേഷൻസ് ഉണ്ടാവും. കാറിനകത്തിരുന്ന് വീഡിയോ ചെയ്യുന്നതാണ്, നിങ്ങൾക്കറിയായിരിക്കും. അപ്പോൾ അത് ആ ഒരു പ്രതീക്ഷയ്ക്ക് അടുത്തോ അല്ലെങ്കിൽ അതിന് മുകളിലോ എത്താതെ ആരും ഹാപ്പി ആവത്തില്ല എന്നുള്ളത് നമുക്കറിയാം. ഒരുപാട് എക്സ്പെക്റ്റേഷനായിട്ട് എല്ലാവരും പോകുന്നത്. അപ്പം സായിയുടെ 2-3 പ്രവർത്തനങ്ങൾ കാരണം, അതായത് പുറത്തുള്ള കാര്യങ്ങൾ അകത്ത് പോയി പറഞ്ഞതുകൊണ്ട് ആദ്യം ഒരു വാണിംഗ് കിട്ടി, രണ്ടാമത് ഒരു വാണിംഗ് കൂടെ കിട്ടി. മാത്രമല്ല ഒരുപാട് ട്രോളുകളും കാര്യങ്ങളൊക്കെ സായിക്ക് വരുന്നുണ്ട്. കാര്യം സീക്രട്ട് ഏജൻ്റായിട്ടല്ല അവിടെ നിൽക്കുന്നത്, സായി ആയിട്ടാണ് സായി നിൽക്കുന്നതെന്ന് സായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സീക്രട്ട് ഏജൻ്റ് എന്ന് പറയുന്നത് വേറൊരു എന്താ പറയുക, ഈ വീഡിയോയിൽ 10 മിനിറ്റ് 20 മിനിറ്റ് വീഡിയോയിൽ വന്ന് നിരൂപണം ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ സീക്രട്ട് ഏജൻ്റ് ആകുമ്പോഴത്തേക്കും സായി ആകുമ്പോഴത്തേക്കിനും അതൊരു അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വമായിരിക്കും അവിടെ കാണിക്കുന്നത്. അവിടെ ചിലപ്പോൾ ഈ പറയുന്ന സീക്രട്ട് ഏജൻറ്റ് കാണിക്കുന്ന ചാനൽ ഈ വീഡിയോയിലൊക്കെ കാണിക്കുന്ന ആ ഒരു രീതി ചിലപ്പോൾ അവിടെ ഉണ്ടാവണമെന്നില്ല. അദ്ദേഹത്തിൻ്റെ ഗെയിം പ്ലാൻ എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ആദ്യം തന്നെ പോയ സമയത്ത് തുടക്കത്തിൽ തന്നെ ഗബ്രി, ആർക്കും അധികം ഇഷ്ടമില്ലാത്ത ഗബ്രി സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആണെന്നും അയാൾക്ക് മാലയിട്ടുകൊണ്ട് അങ്ങോട്ട് ചെല്ലുന്നത്. അതിന് മുമ്പത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നാട്ടിലിരുന്ന് ഈ ജാസ്മിനെതിരെ അല്ലെങ്കിൽ ജാസ്മിനെ വിമർശിച്ച് വീടിയിട്ടുണ്ടിരുന്ന ആൾ അവിടെ ചെന്ന് ജാസ്മിനുമായിട്ട് കമ്പനിയാവുന്നു, ജാസ്മിന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നു, രണ്ടാമത് പിന്നെയും പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഈ പറയുന്ന സീക്രട്ട് ഏജന്റിന് കുറച്ച് ട്രോളും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഗെയിം പ്ലാൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോ ദിവസം കഴിയുമ്പോൾ അത് മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് തമ്മിൽ തല്ലിക്കാൻ പറ്റുന്നുണ്ട്. അതായത് ജാസ്മിനെ ഒരു ഇമോഷണലി പ്രശ്നം ഉണ്ടാക്കുകയും ഗബ്രിയായിട്ട് അകലം ഉണ്ടാക്കുകയും അതിൽ ചേർന്ന് അവർക്ക് ഒന്നായി നിന്നുകൊണ്ട് ഈ പറയുന്ന ജിൻഡോയെ ഒതുക്കിയൊക്കെ ചെയ്യലായിരിക്കാം മേ ബി സായിയുടെ പ്ലാൻ. അത് നമുക്ക് വരുമ്പോൾ കാണാം. ഈ ട്രോളുകളുടെ എല്ലാം ഇടയ്ക്ക് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം കഴിഞ്ഞ ദിവസം സംഭവിച്ചു. അതായത് സായി ഇപ്പോൾ ബിഗ് ബോസിൽ പോയതുകൊണ്ട് തന്നെ ആ ചാനലിൽ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ചാനലിൽ സായിയുടെ വൈഫും അതേപോലെ തന്നെ സുഹൃത്തുമാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം വൈഫ് മാത്രമായിരുന്നു വീഡിയോ ചെയ്തു. അപ്പോൾ അതിലെനിക്ക് ആ വീഡിയോ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. വളരെ വ്യക്തമായിട്ടും വിമർശനാത്മകമായിട്ടും സ്വന്തം ഭർത്താവാണോ അല്ലയോ എന്ന് നോക്കാതെ ഒരു മത്സരാർത്ഥി എന്ന രീതിയിൽ സായിയുടെ വൈഫ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാനിവിടെ വെക്കാം. കുറച്ചധികം ട്രോളുകൾ അവർക്ക് വരുന്നുണ്ട്. ഇതുപോലെ വിമർശനങ്ങൾ പറയണ്ടായിരുന്നു, എന്തിനങ്ങനെ പറഞ്ഞു, അതെടുത്ത് പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ മനസ്സാക്ഷി എപ്പോഴും ബോധിപ്പിക്കണം, നമ്മളായിരിക്കണം. അത് വ്യക്തമാക്കി അവർ പറഞ്ഞു എന്നുള്ളത് എനിക്ക് വ്യക്തമാണ്. അത് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഏറ്റവും വലിയ സംഭവം ഉണ്ടായതാണ് മോയെ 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 മോയെ. അത് ആർക്കത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു? ആർക്കുമല്ല, എന്റെ ഭർത്താവ് സായിക്ക് തന്നെയാണ് ഈ മോയെ മോയെ സംഭവം ഉണ്ടായത്. സായിക്ക് അങ്ങനെ ഒരു ലാസ്റ്റ് വാണിംഗ് കിട്ടിയിരിക്കുന്നു ഗൈസ്. എന്താന്ന് വെച്ചാല് ബിഗ് ബോസിന് തന്നെ ചിലപ്പോൾ ദേഷ്യം വന്നിട്ടുണ്ടോ, എന്താണ് സായി അവിടെ ചെയ്യുന്നത്, പുറത്തെ കാര്യങ്ങൾ ഫുള്ള് അകത്ത് പറയണമെന്ന് ഒരു വല്ല നിർബന്ധമുണ്ടോ? ഇതൊക്കെ ഗെയിം അറിഞ്ഞിട്ടല്ലേ സായി പോയിരിക്കുന്നത്, പിന്നെ എന്തിനാണ് പുറത്തെ കാര്യങ്ങൾ സായി അവിടെ ചെന്നിട്ട് എല്ലാവരോടും പറഞ്ഞത്? അതിനിടയ്ക്ക് നോറേനോടും പറഞ്ഞു എന്തോ സംഭവം ഫാമിലിന്റെയും എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു, ജാസ്മിനെയും പറഞ്ഞു. കാരണം ജാസ്മിനൊക്കെ അത് ഗെയിമായിട്ട് ചിലപ്പോൾ അറിയാം, അല്ലെങ്കിൽ ഗെയിം ആവും, അല്ലെങ്കിൽ അറിയാനുള്ള ത്വരുണ്ടാവും ചിലപ്പോൾ എന്തൊക്കെയാ പുറത്ത് നടക്കുന്നത്. സായി പക്ഷെ ഇതൊക്കെ എന്തിനാ പുറത്ത് അവിടെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവില്ല. അങ്ങനെ
അതെല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഞാൻ ഉൾപ്പെടെയുള്ള പലർക്കുമുള്ള സംശയം. സായി എന്തിനിതൊക്കെ അകത്ത് പോയി പറഞ്ഞു? സായി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇനി ഗെയിം ഒന്ന് മാറ്റി പിടിച്ചതാണോ? മാറ്റി പിടിക്കലാണല്ലോ ഈ സീരീസ്. അതുപോലെ തന്നെ കമൻറ്റ് ഇടുന്നവരും വീഡിയോ ഇടുന്നവരും എല്ലാവരും ചോദിക്കുന്നത് എന്തിന് സായി ഇതൊക്കെ അകത്ത് പോയി പറയുന്നു, അല്ലെങ്കിൽ രണ്ടാമതൊരു വാണിംഗ് കിട്ടിയതിന് ശേഷം പിന്നെ എന്തിനു പറയുന്നു? എനിക്കും സായിയുടെ ഉള്ളിലെ നിഷ്കളങ്കത, അതായത് സായി കൃഷ്ണ എന്ന വ്യക്തിയുടെ നിഷ്കളങ്കതയാണ് അവിടെ നമുക്ക് വ്യക്തമാവുന്നത്. അദ്ദേഹം അത് പറഞ്ഞുകൊണ്ട് ആ നിഷ്കളങ്കത സ്റ്റൈൽ പിടിച്ചുകൊണ്ട് മേ ബി ഇവരെ ഇമോഷണലി അറ്റാക്ക് ചെയ്യാനായിരിക്കാം ശ്രമിക്കുന്നത്. പുറത്തുള്ള ഒരു സീക്രട്ട് ഏജന്റിനെ എനിക്ക് മനസ്സിലാവും, സീക്രട്ട് ഏജന്റിനെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം വ്യക്തമായിട്ട് പ്രതികരിക്കും, പൊട്ടിത്തെറിക്കും, കാര്യങ്ങൾ തുറന്നു പറയും. അപ്പോൾ ആ ഒരു സായിയെ അല്ലെങ്കിൽ ആ ഒരു സീക്രട്ട് ഏജന്റിനെ എല്ലാവർക്കും അറിയാം. ഈ അകത്ത് നിൽക്കുന്ന പലർക്കും, ഈ ജാസ്മിൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു രീതി തന്നെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ അവർ നേരിടുന്ന രീതിയും, അതായത് ഇപ്പം ഇങ്ങനെയൊക്കെ പറയാം അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടായിരിക്കാം. എനിക്ക് തോന്നുന്നു അതിനെല്ലാം തച്ചുടച്ചുകൊണ്ട് സായി കൃഷ്ണ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ട് ചെന്നുകൊണ്ട് വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് നിന്ന് ഈ സീക്രട്ട് ഏജന്റിൽ നിന്ന് മാറി ഒരു പേരാക്കി എടുത്തതിന് ശേഷം അവിടെ നിന്ന് പണിയാനായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്രയ്ക്കാണെങ്കിലും അധികം ദിവസങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇവർ 30 ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുന്നത്, അല്ലെങ്കിൽ 28 ദിവസം ആകുമ്പോൾ ചെല്ലുന്നത്, ഇനി 10-30 ദിവസമേ ഉള്ളൂ, 10-70 ദിവസമേ ഉള്ളൂ. ആ ദിവസത്തിനുള്ള എന്തെങ്കിലും പൊട്ടിത്തെറിച്ചിട്ടേ കാര്യമുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നനഞ്ഞ പടക്കമായി പോകും. ആരാണെങ്കിലും ഞാൻ പറയും, സുഹൃത്താണെങ്കിലും അല്ലെങ്കിലും നല്ല രീതിയിലേക്ക് ഗെയിം കാഴ്ചവെച്ചില്ലെങ്കിൽ ഗെയിം കാഴ്ചവെക്കുന്ന ഒരു രാജാവോ രാജ്ഞിയായി മാറും. ഇതുവരെ അവിടെ രാജാവോ രാജ്ഞിയോ ഉണ്ടായി വന്നതായിട്ട് നമുക്കറിയത്തില്ല. ആ ഒരു സ്ഥാനത്തേക്ക് ഈ പറയുന്ന നമ്മുടെ സായിയോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ബന്ധപ്പെട്ട ഏറ്റവും അടുത്ത സുഹൃത്താണ് സായിയെ പോലെ തന്നെ സിജോ ഇനി തിരിച്ചെത്തട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അവർ തമ്മിൽ മത്സരം വരട്ടെ, അവർ തമ്മിലുള്ള നല്ല മത്സരം വന്നിട്ട് കുറച്ചുകൂടെ ബാക്കിയുള്ള ടീംസിനെയൊക്കെ അങ്ങ് ഒതുക്കി നിർത്തട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവർ നിന്ന് കളിക്കണം, അല്ലാതെ ബാക്കി ആരും എനിക്ക് അത്രയ്ക്ക് താല്പര്യമുള്ള ആളുകളില്ല. പിന്നെ കുറച്ച് പേരൊക്കെ കയറി വരുന്നുണ്ട്, അവരുടെ പേരുകൾ നമുക്ക് വഴിയേ പറയാം.
എന്തായാലും എന്താ ബിഗ് ബോസിന്റെ ലാസ്റ്റ് വാണിംഗ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഉറപ്പാണ് ലാലേട്ടൻ നിന്ന് പൊരിക്കും. സായിന് എന്തായാലും ലാലേട്ടൻ ചീത്ത പറയുന്നത് നല്ല 100% ഉറപ്പാണ്. അങ്ങനെയെങ്കിലും സായിക്ക് കുറച്ച് മനസ്സിലായി കഴിഞ്ഞാല് സായിക്കൊന്ന് പറച്ചിൽ നിർത്തുന്നതാണ് എന്റെ നിർത്തിയാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ
സ്വന്തം ഭാര്യ എഴുതട്ടാ പറയുന്നത്, ലാലേട്ടൻ വന്നത് പൊരിക്കും. അങ്ങനെങ്കിലും സായിക്കൊന്ന് മനസ്സിലാവുകയാ മതിയായിരുന്നത്. ഇത് പലർക്കും തോന്നുന്നൊരു ചിന്ത തന്നെയാണ്, എന്തുകൊണ്ട് സായിക്കിനെ പറയുന്നു, സായിക്കൊരു ഇത് കൊടുക്കുക. എനിക്ക് തോന്നുന്നു സായി ഇതെല്ലാം അങ്ങ് പറഞ്ഞു പോവുക ചെയ്യുന്നത്. ഒന്നെങ്കിൽ നാട്ടിൽ ഒരു വ്ളോഗർ സുഹൃത്തായിരുന്നു ജാസ്മിൻ, അപ്പോൾ ആ ഒരു പരിചയം ചിലപ്പോൾ അതിൽ ചിലപ്പോൾ പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ ജാസ്മിൻ്റെ തന്ത്രമായിരിക്കും സായിയെ കൊണ്ട് ഇത് എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞെടുക്കുക എന്നുള്ളത്. എന്തൊക്കെയാണെങ്കിലും അല്ല, സായിക്കാണ് പറയുന്ന വാണിംഗ് കിട്ടിയതിന് ലാലേട്ടൻ വരുമ്പോൾ വാണിംഗ് കിട്ടാൻ പോകുന്നത് ഈ പറയുന്ന സായിക്കായിരിക്കും.
ബിഗ് ബോസ് ഇങ്ങോട്ട് പെട്ടിയും കൊടുത്തയച്ച് ഇങ്ങോട്ട് വിടും. അതിനേക്കാൾ നല്ല സായി അതിനെക്കുറിച്ച് മിണ്ടാതിരുന്ന് ഗെയിം നന്നായി അടിപൊളിയായിട്ട് കളിക്കുകയാണ് വേണ്ടത്. ഇപ്പോഴേ ഗബ്രീന്റെ ജാസ്മിന്റെ കൂടെ കൂടിയിട്ട് ഫുള്ള് പറച്ചിലാണ്. കാരണം എല്ലാവരുടെയും എക്സ്പെക്ടേഷൻ എന്താണെന്ന് വെച്ചാൽ സായി പോണു, ഗബ്രീനും ജാസ്മിനെ തെറ്റിക്കണു, അടി ഉണ്ടാക്കണു എന്താന്നുള്ളത്.
യെസ്,
പക്ഷേ അത് ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ ഈ ഗബ്രീനും ജാസ്മിനോടും ആ അടി ഉണ്ടാക്കിയാലും പുറത്ത് നല്ല ഫാൻസാണ്. അതിപ്പോ കണ്ടില്ലേ, ഇന്നലെ മിഞ്ഞാന്ന് ഇന്നലെ നന്ദന വന്ന് അടി ഉണ്ടാക്കിയപ്പോഴും നന്ദന ആദ്യം വന്നപ്പോൾ ഓവറാണ് ഓവറാണ് പറഞ്ഞിട്ടും ജാസ്മിനായിട്ടുള്ള അടി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നന്ദനയ്ക്ക് ഫാൻസ് വന്നു.
അതാണ് നമുക്ക് ഒരു എന്താ പറയുക, ആളുകൾക്ക് ഇഷ്ടമല്ലാത്ത ആളുകളെ നമ്മൾ എതിർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫാൻസ് വരും. പക്ഷേ സായി അതിന് എതിരായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ സായിയുടെ ഉദ്ദേശം എന്താണെന്നുള്ള എന്തൊക്കെയാണ് ഒരു ഗെയിം പ്ലാൻ ഇല്ലാതെ പോകത്തില്ല. 2-3 വർഷമായിട്ട് ഈ പറയുന്ന ബിഗ് ബോസ് കാണുന്ന ആളാണ്. പല കണ്ടന്റുകളിൽ നിന്നും, അതായത് ഒരു സൂചിക്കകത്തൊരു നൂല് കയറ്റാനിട കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്തൂടെ സായി റോക്കറ്റ് വിടുന്ന ആളാണ്. അത്രത്തോളം ബ്രില്യൻറ്റും അത്രത്തോളം കഴിവുള്ള ആളും കണ്ടന്റ് ഉണ്ടാക്കാൻ എബിലിറ്റി ഉള്ള ആളുമാണ്. അപ്പോൾ സായി ഒന്നും ചെയ്യാതെ ഒന്നും ആവത്തില്ല. പക്ഷേ ഇപ്പോൾ ചെറുതായിട്ട് പുകയുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. സായി ആദ്യം പോയി ജാസ്മിനോട് പറഞ്ഞ വിഷയം വെച്ചിട്ട് ഇപ്പം ചെറുതായിട്ട്, അതായത് ആ ഒരു ഡ്രസ്സ് വരാതെയും കൂടെ ആയപ്പോഴത്തേക്കിനും നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഇത്രത്തോളം പുകയുന്നുണ്ടെന്ന് സായി അന്ന് പറഞ്ഞത് വിശ്വസിച്ചില്ല. ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് വിശ്വസിക്കരുത്, പുറത്തു വന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് വിശ്വസിക്കരുതെന്ന് പറഞ്ഞത് ജാസ്മിന് ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഡ്രസ്സ് കൂടെ വരായിരുന്നപ്പോൾ സായി പറഞ്ഞതിൽ എന്തോ കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് വിചാരിച്ചിട്ട് ഗബ്രിയായിട്ട് അകലം ഇടാൻ ചാൻസ് ഉണ്ട്. അത് അവർ തമ്മിൽ പുകയ്ക്ക് ചാൻസ് ഉണ്ട്. ആ പുക ഗബ്രിയെ പുറത്താക്കാനും ജാസ്മിനെ ഒറ്റയ്ക്കാക്കാനും ചാൻസ് ഉണ്ട്. അങ്ങനെ ജാസ്മിൻ ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ ജാസ്മിനെ എതിർക്കാനായിരിക്കാം ചിലപ്പോൾ ഈ പറയുന്ന സായിയുടെ ലക്ഷണം. ഇല്ലെങ്കിൽ ജാസ്മിനുമായിട്ട് ഇന്ന് വേറെ കുറച്ച് ആളുകളെ കളഞ്ഞിട്ട് ജാസ്മിനെ ഒറ്റപ്പെടുത്താനായിരിക്കാം ശ്രമം. അങ്ങനെയൊക്കെ ബുദ്ധിപരമായിട്ട് കളിക്കാം. അല്ല ഒരാൾ പോയി അവിടെ പവർഫുള്ളായിട്ട് ഇടിച്ചിടണമെന്നില്ല രാജാവണമെങ്കിൽ. അപ്പോൾ അത് ഓരോരുത്തരുടെ ഗെയിം പ്ലാൻ എന്താ നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാനും പറ്റത്തില്ല. പക്ഷേ പലരും, ഞാൻ ഉൾപ്പെടെയുള്ള പലരും വിചാരിച്ച രീതിയിലല്ല സായി ഗെയിം കളിക്കുന്നുള്ളത്. ഞാൻ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും തുറന്നു പറയട്ടെ, അത് തന്നെയാണ് സായിയുടെ വൈഫും തുറന്നു പറയുന്നത്.
അപ്പൊ ഗബ്രീനി ജാസ്മിനെ ആര് എതിർത്ത് നിൽക്കണം അവർക്കൊക്കെ ഭയങ്കര ഫാൻസ് ആണ്. പിന്നെ സായിക്ക് അറിയാം സംഭവം. പക്ഷേ മേ ബി ഒരു ഗെയിം കളിക്കുന്നുണ്ടാവാം, എനിക്കറിയില്ല. പക്ഷെ എനിക്കൊരു കുറച്ച് ഇതായിട്ടോ, കാരണം എന്തിനാണ് വാണി കൊടുത്തതെന്ന് വെച്ചാൽ ഈ പുറത്തെ കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പൊ മെന്റലി ഡൗൺ ആക്കാനാവാം, ആവാതിരിക്കാം, അറിയില്ല. പക്ഷെ ഇനിയെങ്കിലും സായി അത് കണ്ടിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ഗെയിം കളിച്ചാൽ അടിപൊളിയാവും. അതാണ് എന്റെ ഒരു പെർസ്പെക്റ്റീവ്, ഞാൻ പറഞ്ഞ എന്റെ അഭിപ്രായം.
അതെന്തായാലും സ്നേഹ എന്നാണ് സായിയുടെ വൈഫിൻ്റെ പേര്. അപ്പോൾ സ്നേഹ ഇത് തുറന്ന് പറയാൻ കാണിച്ച മനസ്സ്, അതായത് ഭർത്താവ് അകത്തുണ്ട്, ഭർത്താവിനെ ഓക്കെ സപ്പോർട്ട് ചെയ്ത് ഭർത്താവിന് മാത്രം കൂടെ നിന്ന് അദ്ദേഹത്തിന് മാത്രം സപ്പോർട്ട് ചെയ്യുന്നതിലുപരി അവർക്ക് തോന്നിയത് അവർ വ്യക്തമായിട്ട് പറഞ്ഞു. സായി ഇങ്ങനെ തന്നെയായിരുന്നു. സായിക്ക് തോന്നുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉറപ്പുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുമായിരുന്നു. ഭാര്യ ആയപ്പോഴും സ്നേഹ അവർ വന്നിട്ട് സായിയുടെ ഭാഗത്ത് അവർക്ക് വീക്കായി തോന്നിയ കാര്യങ്ങൾ അവർ തുറന്നു പറയുന്നു. ട്രോളുകൾ പലപ്പോഴും വരാം, പെട്ടിയെടുത്തുകൊണ്ട് തിരിച്ചു വരൂ എന്നൊക്കെ ഇതിനകത്ത് പരാമർശം വന്നതിന് പല ട്രോളുകളും കാര്യങ്ങളും ഞാൻ പലയിടത്തും കണ്ടു. പക്ഷേ ഒരു മനുഷ്യൻ വ്യക്തമായിട്ട് അവരുടെ ഭാഗം പറയുന്നു, അത് അവർ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുക തന്നെ വേണം. നമ്മൾ ഒരാളെ കളിയാക്കിയും ഒരാളെ കുറ്റപ്പെടുത്തിയും, കഴിഞ്ഞ ദിവസം റോബിൻ രാധാകൃഷ്ണനൊക്കെ വന്ന് നിന്നിട്ട് കളിയാക്കുന്ന രീതിയൊക്കെ, ആ ഒരു ടോൺ വ്യത്യാസമാണ്. ഒരാളുടെ വിമർശിക്കുക, ഒരാൾ നന്നാവണമെന്ന് പറഞ്ഞ് വിമർശിക്കുന്നതും ഒരാൾ നശിച്ചു പോകണമെന്ന് പറഞ്ഞ് വിമർശിക്കുന്നതും രണ്ടും രണ്ടാണ്. അപ്പോൾ അത് ഇവിടെ നമുക്ക് മനസ്സിലായി, ഒരാൾ നന്നാവണം, അവരുടെ ഭാഗങ്ങൾ ക്ലിയർ ആക്കണമെന്ന് തോന്നിയിട്ട് അവരെ സമൂഹത്തെ പേടിക്കാതെ വിമർശിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അതാണ് സ്നേഹ കാഴ്ചവെച്ചത്. അതിനെന്തായാലും തീർച്ചയായിട്ടും നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ഇത് നമ്മൾ പലയിടത്തും പലരും നമ്മൾ പാഠമാക്കേണ്ടതാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ്, നമുക്ക് അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ചില കാര്യങ്ങൾ തോന്നുമ്പോൾ പറയാതിരിക്കാറുണ്ട്. അങ്ങനെ ആവരുത്. നമുക്ക് തോന്നുന്ന ശരി അത് എവിടെയാണെങ്കിലും പറയണം, ധൈര്യത്തോടെ പറയണം. വൈൻഡ് അപ്പ് ചെയ്യുന്നു. It's me ALTHWAF, signing out.